അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ നിൽക്കണതേ നെടുങ്ങപ്രയിലാണ് കേട്ടോ. നെടുങ്ങപ്രയിൽ കൊച്ചങ്ങാടിയിൽ നമ്മൾ കുറച്ച് മീൻ വാങ്ങിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോഴാണ് നല്ലൊരു കാഴ്ച കണ്ടത്. കാണിച്ചു തരാം. ലൈവ് ഫിഷ് വെൻഡിങ് സെൻ്റർ ആണ് കേട്ടോ. നമ്മുടെ കേരള സർക്കാരിൻ്റെ ഫിഷറീസ് വകുപ്പ് അംഗീകൃതമുള്ള സ്ഥാപനമാണ് KM fish ഹബിൽ. ഇവിടെ ലൈവ് ഫിഷ് കിട്ടും. ഇപ്പം ഇതിൻ്റെ അകത്ത് നല്ല ചെമ്പല്ലിയുണ്ട്, കിളിമീനുണ്ട്, അയലയുണ്ട്, നെയ്മീനുണ്ട്. ഇതൊന്നുമല്ല ഇവിടുത്തെ മെയിൻ കാഴ്ചകൾ. ഇവിടുത്തെ മെയിൻ കാഴ്ച എന്ന് പറയണത് ലൈവ് വരാലും വാളയൊക്കെ ഉണ്ടാ കണ്ടാ, ലൈവ് ഫിഷാണ്. അത്രയും വലിയ വിലക്ക് ഒരു പോലും കിട്ടണം കേട്ടോ. നല്ല സൈസ് സാധനമാണ്. ആ കിട്ടി കിട്ടി കിട്ടി. ആഹാ അടിപൊളി. നല്ല നല്ല പെടക്കണ മീൻ എന്ന് പറഞ്ഞാൽ ഇതാണ്ട പെടക്കണ മീൻ. ഇത് കണ്ട നല്ല കിടിലൻ വാളയുണ്ടാ. ഇതാ കിടക്കണ. കണ്ടാ ബ്രാലി കിടക്കണ കിടപ്പുണ്ടാ.
Brand
ഇതാണ് നമ്മുടെ തമ്പി ചേട്ടൻ.
ഹായ്.
ചേട്ടനാണ് ഈ കട നടത്തുന്നത്. ചേട്ടാ, എത്ര വർഷമായിട്ടാ ഈ ഒരു കട തുടങ്ങിയിട്ട്?
കട തുടങ്ങിയിട്ട് ഒരു വർഷമാവുന്നുള്ളൂ.
ആ
ഇപ്പോൾ പുതിയ ഔട്ട്ലെറ്റാണ് ഫിഷറീസിൻ്റെ.
ആ
നമുക്ക് മത്സ്യകൃഷി മേഖലയായിട്ട് ഒരു 20 വർഷത്തെ പരിചയമുണ്ട്.
20 വർഷമായിട്ട് മത്സ്യകൃഷി മേഖലയിൽ പരിചയമുള്ള ചേട്ടനാണ്ടാ. നല്ല അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് കേട്ട്.
അവാർഡുകൾ ഉണ്ട്. പഞ്ചായത്ത് ബ്ലോക്കൊക്കെ അവാർഡ് നമുക്കുണ്ടായിരുന്നു. ഈ വർഷത്തെ കോതമംഗലം ബ്ലോക്കിൻ്റെ അവാർഡ് ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. ഈ വർഷം പഞ്ചായത്തിൻ്റെ ഒക്കെ ആയിരുന്നു. പിന്നെ കൊച്ചിയുടെ മേയറുടെ ആദരവ് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ മികച്ച കർഷകനുള്ള കൊച്ചി മേയറുടെ ആദരവ് വരെ കിട്ടിയ ചേട്ടനാണ് നമ്മുടെ തമ്പി ചേട്ടൻ. ഇത് ഫിഷറീസിന്റെ ഔട്ട്ലെറ്റ് തന്നെയാണ് കേട്ടോ ഇത്.
അതെ,
അപ്പൊ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഫിഷറീസിന്റെ ഔട്ട്ലെറ്റ് ആണ് ഇത്.
നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് സാധനങ്ങളാണ്. നമ്മൾക്ക് അങ്ങനെ ഇവിടെ ഒരു ഊടായ്പ നടത്താൻ പറ്റില്ല. കാരണം അവരുടെ വെരിഫിക്കേഷൻ എപ്പോഴും നടക്കുന്നതാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയാണ് PMS വഴിയുള്ള പദ്ധതിയാണ്.
അങ്ങനെയാണല്ലോ. ഓ ചേട്ടാ, അപ്പൊ ഇത് കറക്റ്റ് ഇത് എവിടെയായിട്ടാണ് ഈ സ്ഥലം? ഒന്ന് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്.
ഇത് ശരിക്ക് നെടുങ്ങപ്രയാണ്. കുറുമ്പടിക്കുന്ന 7 കിലോമീറ്റർ ആണ്. പെരുമ്പാവൂരിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ഉള്ള ദൂരം കുറുമ്പടിക്കുന്ന 7 കിലോമീറ്ററിൽ കൊച്ചങ്ങാടി എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ് ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കുന്നത്. കോതമംഗലത്ത് നിന്നാണെങ്കിൽ കോട്ടപ്പടിക്കുന്ന 4 കിലോമീറ്റർ.
അപ്പൊ ഈ മീനെല്ലാം ഫിഷറീസിൽ നിന്ന് തന്നെയാണ് കൊണ്ടുവന്നത്.
ഇത് കർഷകരെ മീനെടുക്കുന്നതാണ്. ഫിഷറീസിൻ്റെ പദ്ധതികളിൽപ്പെട്ട കർഷകരെ മീൻ നമ്മളെടുത്തിട്ട് ഇവിടെ മാർക്കറ്റ് ചെയ്യുന്നു. അതായത് കർഷകർ മീൻ മാർക്കറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഫിഷറീസ് അതിനെടുത്ത ഒരു നടപടി പ്രകാരം നമ്മൾ അത് വിറ്റ് കൊടുക്കുക, കർഷകരെ മാന്യമായ വിലക്കെടുക്കുക, നമുക്ക് വരുന്ന കസ്റ്റമേഴ്സിന് മാന്യമായ രീതിയിൽ നല്ല ഫിഷ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ നമ്മൾ തുടങ്ങിയിരിക്കുന്ന ഒരു സംരംഭമാണ്. പിന്നെ കർഷകർക്ക് ഇവിടെ കൊണ്ടുതരാം. രാവിലെ ഒരു 10-ഓ 20 കിലോ മീൻ ഇവിടെ കൊണ്ടുവന്ന് തന്നാൽ വൈകുന്നേരം ആ പൈസ കൊണ്ട് പോവാം. അങ്ങനെയുള്ള സംവിധാനമൊക്കെ ഉണ്ട് ഇവിടെ.
അതിനുള്ള മാർക്കറ്റും നമുക്കായിട്ടുണ്ട്.
ഇത് നമ്മുടെ സർക്കാരിന്റെ ഒരു മികച്ചൊരു പദ്ധതി തന്നെയാണ് ട്ടോ. കാരണം ചെറുകിട കർഷകരുടെ കയ്യിൽ നിന്നാണ് ഇതുപോലുള്ള മീനുകൾ അവർക്കൊരു സഹായമായിട്ട് നല്ലൊരു വില കൊടുത്തിട്ട് അത് വാങ്ങിച്ചിട്ടാണ് ഇതുപോലുള്ള ഔട്ട്ലെറ്റുകൾ വഴിയിട്ട് നമുക്ക് നമ്മുടെ ഇടയിലേക്ക് മീനുകളെല്ലാം എത്തിക്കണത്. പക്ഷേ ചേട്ടൻ പറഞ്ഞ പോലെ രാവിലെ ഒരു 20 കിലോ മീൻ കൊണ്ടുവന്ന് നിന്ന് കഴിഞ്ഞാൽ വൈകിട്ട് അതിന്റെ പൈസയായിട്ട് പോകാന്നാണ് പറയുന്നത്. അപ്പൊ അത്രത്തോളം കച്ചവടവും സാധാരണക്കാർക്കിടയിൽ ഇത് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുന്ന ഒരു പദ്ധതി കൂടെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പർച്ചേസിങ് കഴിഞ്ഞിട്ടാ. നല്ല വിലക്കുറവാണ് മീൻ, ആവശ്യത്തിനനുസരിച്ചുള്ള മീൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് ബില്ല് തന്നെ കേട്ടോ. 830 രൂപയുടെ മീനാട്ടോ. അതെ, ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇതുപോലുള്ള ഔട്ട്ലെറ്റുകൾ നമ്മുടെ പ്രദേശം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല റേറ്റിൽ നല്ല അടിപൊളി മീൻ കിട്ടും കേട്ടോ. ഈ ഫോർമാലിനൊക്കെ ഇട്ട് വിഷം കലർന്ന മീനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അസുഖങ്ങളൊക്കെ വന്ന ഈ ഒരു കാലഘട്ടത്തിലാണ് ഇതുപോലെ ലൈവ് ഫിഷുകളൊക്കെ വിറ്റുകൊണ്ട് ഈ ചേട്ടൻ നമ്മുടെ മുന്നോട്ട് തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഒരു നല്ലൊരു സംരംഭമാണ്. കൊച്ചി മേയർ ഉൾപ്പെടെ ആദരിച്ചൊരു ചേട്ടൻ കൂടിയാണ് നമ്മുടെ തമ്പി ചേട്ടൻ. അപ്പോൾ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കണം. KM fish hub എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ തിരക്കുകൾ കാരണം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റണില്ല. നമ്മുടെ വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Good bye.